ഏഴ് വർഷങ്ങൾക്ക് ശേഷം ക്രിക്കറ്റ് പ്രേമികളെ ആവേശം കൊള്ളിക്കാൻ Hong Kong super sixes tournament ഈ വർഷം മടങ്ങിയെത്തുകയാണ്. ഇത്തവണത്തെ ടൂർണമെന്റിൽ ഇന്ത്യയും പങ്കെടുക്കുമെന്ന് ഉറപ്പായതോടെ ടൂർണമെന്റിന്റെ ഗ്ലാമറും കൂടിയിട്ടുണ്ട്. അടുത്ത മാസം ഒന്ന് മൂന്ന് വരെ മാത്രമുള്ള ചെറിയ ടൂർണമെന്റാണിത്. ഇന്ത്യക്ക് വേണ്ടി മുൻനിര താരങ്ങളൊന്നും തന്നെ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. പകരം രണ്ടാം നിര ടീമിനെ ആയിരിക്കും ഇന്ത്യ അണിനിരത്തുക. യുവതാരങ്ങൾക്ക് തങ്ങളുടെ മികവ് തെളിയിക്കാൻ ലഭിക്കുന്ന മികച്ചൊരു അവസരം തന്നെയായിരിക്കും ഇത്. ഇന്ത്യൻ ടീമിനെ ആര് നയിക്കുമെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ്, സഞ്ജു സാംസൺ എന്നിവരിലൊരാൾക്ക് നായകസ്ഥാനം ലഭിക്കാനിടയുണ്ട്. നേരത്തെ ഏഷ്യൻ ഗെയിംസിൽ ക്രിക്കറ്റ് ടീമിനെ ഇന്ത്യ അയച്ചപ്പോൾ നായകർ ഋതുരാജായിരുന്നു. ഈ ടീം സ്വർണം നേടുകയും ചെയ്തിരുന്നു. ഈ സമയത്തു അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വൈറ്റ് ബോൾ മത്സരങ്ങളില്ലാത്തതിനാൽ രണ്ടുപേരുടെയും സേവനം ഇന്ത്യക്ക് ലഭിക്കും. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, നിതീഷ് റാണ, വെങ്കടേഷ് അയ്യർ, മുകേഷ് ചൗധരി, രാഹുൽ തെവാത്തിയ, ഹർഷിത് റാണ തുടങ്ങിയവരെല്ലാം ടീമിലേക്ക് പരിഗണിക്കപ്പെടാനിടയുണ്ട്. ട്വന്റി ട്വന്റി ഫോർമാറ്റിനാണ് ലോക ക്രിക്കറ്റിൽ ഇപ്പോൾ ഏറ്റവുമധികം ആരാധകരുള്ളതെങ്കിലും Hong Kong sixes ടൂർണമെന്റ് ഈ ഫോർമാറ്റിൽ അല്ലെന്നതാണ് ഏറ്റവും വലിയ സർപ്രൈസ്. പകരം അഞ്ചോവർ വീതം മാത്രമുള്ള ഒരു ക്യാപ്സൂൾ പോരാട്ടമാണിത്. ക്രിക്കറ്റ് പ്രേമികളെ രസിപ്പിക്കുകയെന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ മാത്രം ഹോങ്കോങ് ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ടൂർണമെന്റാണിത്. ഓരോ ടീമിലും ആറു താരങ്ങൾ വീതമേയുണ്ടാവുകയുള്ളൂവെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഫൈനലിൽ മാത്രം ഒരോവറിൽ എട്ട് ബോളുകൾ ഉണ്ടാവുമെന്നതാണ് കൗതുകമുണർത്തുന്ന കാര്യം. വിക്കറ്റ് കീപ്പർ ഒഴികെ ഒരു ടീമിലെ മറ്റുള്ള അഞ്ചു പേരും മത്സരത്തിൽ ഒരോവർ വീതം ബൗൾ ചെയ്യും. വൈഡ്, നോ ബോൾ എന്നിവയ്ക്ക് രണ്ടു റൺസ് വീതമാണ് ലഭിക്കുക. ഒരു കളിയിലെ അഞ്ചോവർ പൂർത്തിയാവും മുമ്പ് ടീമിലെ അഞ്ചു ബാറ്റർമാർ പുറത്തായാലും അവസാനത്തെ ആൾക്ക് ബാറ്റിംഗ് തുടരാം. ഇതിനായി ഒരു റണ്ണറേയും ലഭിക്കും. പക്ഷേ സ്ട്രൈക്ക് നേരിടുക ടീമിലുള്ള താരം തന്നെയായിരിക്കും. ആറ് വിക്കറ്റുകളും വീഴുമ്പോൾ മാത്രമേ ഇന്നിംഗ്സ് അവസാനിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിലാണ് ഹോങ്കോങ് സിക്സ് ടൂർണമെന്റിന് തുടക്കമായത്. രണ്ടായിരത്തി പതിനേഴ് വരെ ഇത് നടക്കുകയും ചെയ്തു. ഏറ്റവുമധികം തവണ ചാമ്പ്യന്മാരായ ടീമുകൾ ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയുമാണ്. അഞ്ചു തവണ വീതം ഇരു ടീമുകളും ജേതാക്കളായിട്ടുണ്ട്. അവസാന എഡിഷനിൽ സൗത്ത് ആഫ്രിക്കയായിരുന്നു ചാമ്പ്യന്മാർ. ഇന്ത്യയെ സംബന്ധിച്ച് ഹോങ്കോങ് sixes ടൂർണമെന്റിൽ അത്ര മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിട്ടില്ല. ഒരിക്കൽ മാത്രമാണ് ടൂർണമെന്റിൽ ഇന്ത്യക്ക് കിരീടമുയർത്താൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഇന്ത്യയുടെ കിരീട നേട്ടം. വെസ്റ്റ് ഇൻഡീസിനെ ഫൈനലിൽ വീഴ്ത്തിയാണ് ഇന്ത്യ അന്നു ജേതാക്കളായത്.